വനവിസ്തൃതിയിൽ സ്ഥാനം മെച്ചപ്പെടുത്തി ഇന്ത്യ. പത്താം സ്ഥാനത്ത് നിന്ന് ആഗോളതലത്തിൽ ഒമ്പതാം സ്ഥാനത്തേക്കാണ് ഉയർച്ച. വർഷം തോറും വനവിസ്തൃതി കൂടുന്ന കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന റിപ്പോർട്ടിലാണ് ഈ വിവരം. വൻതോതിലുള്ള വനവൽക്കരണത്തിന്റെ വിജയമാണ് ഇതെന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു. വനവൽക്കരണ പരിപാടിയിലെ ജനപങ്കാളിത്തവും സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളും ഈ പുരോഗതിക്ക് ആക്കം കൂട്ടി. ലോകത്തെ വനവിസ്തീർണം നാല് ദശാംശം ഒന്ന് നാല് ശതകോടി ഹെക്ടറാണ്. കരഭൂമിയുടെ മുപ്പത്തിരണ്ട് ശതമാനം. ഇതിൽ പകുതിയിലധികം Russia, Brazil, Canada, America, China എന്നീ അഞ്ച് രാജ്യങ്ങളിലാണ്. ഇന്ത്യക്ക് തൊട്ടുമുന്നിൽ ആസ്ട്രേലിയ, കോങ്കോ, ഇന്തോനേഷ്യ എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ വനവിസ്തൃതിയുടെ കാര്യത്തിൽ വർധന രേഖപ്പെടുത്തിയത് ഏഷ്യൻ മേഖല മാത്രമാണ്. ഇതിൽ ചൈനയും ഇന്ത്യയുമാണ് മുന്നിൽ. ഏറ്റവും അധികം വനവിസ്തൃതിയുള്ള രാജ്യം റഷ്യയാണ്. കഴിഞ്ഞ പത്തു വർഷമായി റഷ്യ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. പെറുവിനെ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇന്ത്യ ഇത്തവണ ഇടം പിടിച്ചത്. ഇതോടെ ആഗോളതല പരിസ്ഥിതി സംരക്ഷണത്തിൽ സുപ്രധാന നാഴികക്കല്ലാണ് ഇന്ത്യ കൈവരിച്ചത്. കൂടാതെ വനപ്രദേശങ്ങളുടെ വർധനവിൽ രാജ്യം മൂന്നാം സ്ഥാനം നിലനിർത്തിയതായും റിപ്പോർട്ടുണ്ട്. കേരളത്തിലെ മൊത്തം വനവിസ്തൃതി ഇരുപത്തിരണ്ടായിരത്തി അമ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് ആറ് ചതുരശ്ര കിലോമീറ്ററിലധികമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് സംസ്ഥാനത്തിന്റെ മൊത്തം ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ അമ്പത് ശതമാനത്തിലധികം വരും.